എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസ് ജയിച്ചു. പക്ഷേ ചിലർ സഞ്ജുവിനെ കുറ്റം പറയുന്നുണ്ട്. അവർ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പരാജയത്തെ പരിഹസിക്കുന്നു. രാജസ്ഥാന്റെ വിജയത്തിൽ സഞ്ജുവിന് യാതൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ബാറ്റ് ചെയ്യാനിറങ്ങിയ സമയത്ത് സഞ്ജു നമ്മെ നിരാശപ്പെടുത്തിയെന്നത് ശരിയാണ്. പക്ഷേ സഞ്ജു എന്ന നായകൻ അഹമ്മദാബാദിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നേടിയത് നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ്. ഏത് മാനദണ്ഡം വെച്ചളന്നാലും അത് അണ്ടർ പാഡ് ടോട്ടലായിരുന്നു. ആർ സി ബിയെ നിയന്ത്രിച്ചു നിർത്തിയത് സഞ്ജുവിൻ്റെ തന്ത്രങ്ങളായിരുന്നു. ഗംഭീര തുടക്കമാണ് ആർ സി ബിക്ക് ലഭിച്ചത്. വിരാട് കോഹ്ലിയും ഫാഫ് ഡു പ്ലസിയും രാജസ്ഥാൻ ബോളർമാരെ നാലുപാടും അടിച്ചു പറത്തുകയായിരുന്നു. ആ സമയത്ത് ട്രെന്റ് ബോൾട്ടിന് തുടർച്ചയായ മൂന്നാമത്തെ ഓവറും സഞ്ജു നൽകി. ഡുപ്ലസി ആ കെണിയിൽ കുടുങ്ങി. ബോൾട്ടിൻ്റെ രണ്ട് ഓവറുകൾ അടുത്ത ഘട്ടത്തിലേക്ക് കരുതി വെക്കണമെന്ന് സഞ്ജു ചിന്തിച്ചില്ല. അയാൾ റിസ്ക് എടുത്ത് റിവാർഡ് നേടി. ആ ധൈര്യത്തെ മാത്യു ഹെയ്ഡൻ വാതോരാതെ പ്രശംസിക്കുന്നുണ്ടായിരുന്നു. മികച്ച ഫീൽഡർമാരെ എവിടെ നിർത്തണമെന്ന കാര്യത്തിലും സഞ്ജുവിന് വ്യക്തതയുണ്ടായിരുന്നു. പവൽ ഡീപ് മിഡ് വിക്കറ്റിൽ, പരാഗ് മിഡ് ഓഫിൽ. അതുകൊണ്ടുകൂടിയാണ് ബാംഗ്ലൂരിൻ്റെ വിക്കറ്റുകൾ വീണത്. രാജസ്ഥാൻ ടീമിൻ്റെ മനോവീര്യം തകർന്നു പോവേണ്ടിയിരുന്ന ഒട്ടേറെ സന്ദർഭങ്ങളുണ്ടായതാണ്. പട്ടിദാറിൻ്റെ സിമ്പിൾ ക്യാച്ച് ജുറൽ നിലത്തിട്ടു. മൂന്നാം അമ്പയറുടെ മണ്ടത്തരം മൂലം ദിനേശ് കാർത്തികിൻ്റെ വിക്കറ്റ് നിഷേധിക്കപ്പെട്ടു. പക്ഷേ സഞ്ജു മനസ്സാന്നിധ്യം കൈവിട്ടില്ല. തല്ലുകൊണ്ട് നിൽക്കുകയായിരുന്ന ആവേശ് ഖാനെ ഉപയോഗിച്ച് സഞ്ജു കളി തിരിച്ചു പിടിച്ചത് എത്ര മനോഹരമായിട്ടാണ്. അഹമ്മദാബാദിലെ ബഹുഭൂരിപക്ഷം കാണികളും പിന്തുണച്ചത് ബാംഗ്ലൂരിനെയാണ്. അത് വിരാട് എഫക്റ്റ് ആയിരുന്നു. ആ ക്രൗഡിൻ്റെ സമ്മർദ്ദത്തെയും സഞ്ജു പട മറികടന്നു. സഞ്ജു ഔട്ടായത് മോശം ഷോട്ടിലൂടെയായിരിക്കാം, പക്ഷേ നമുക്കത് ക്ഷമിക്കാവുന്നതാണ്. ഈ സീസൺ മുഴുവനും സഞ്ജു ഉത്തരവാദിത്തത്തോടെയാണ് ബാറ്റ് വീശിയത്. ഒരു തെറ്റാർക്കാണ് സംഭവിക്കാത്തത്? അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സൂപ്പർ താരമായ ഗ്ലെൻ മാക്സ്വെൽ ഔട്ടായ രീതി പരിഗണിക്കുമ്പോൾ സഞ്ജുവിൻ്റെ പിഴവ് എത്രയോ ചെറുതാണ്. എലിമിനേറ്ററിൽ ആർ സി ബി ഏകപക്ഷീയമായ ജയം നേടുമെന്ന് സുനിൽ ഗവാസ്കർ പ്രവചിച്ചിരുന്നു. അയാൾ കമന്ററി ബോക്സിലിരിക്കുമ്പോൾ തന്നെ സഞ്ജുമൽ ബോയ്സ് ജയിച്ചു കയറി. കരണം പുകയ്ക്കുന്നത് പോലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇനി സഞ്ജുവും സംഘവും ചെപ്പോക്കിലേക്ക് യാത്ര തിരിക്കുകയാണ്. പൊതുവെ സ്പിൻ ബോളർമാരാണ് അവിടെ കാര്യങ്ങൾ നിശ്ചയിക്കാറുള്ളത്. ആ വേദിയിൽ സൺറൈസേഴ്സ് കാത്തിരിക്കുകയാണ്. അവിടെ രാജസ്ഥാന്റെ സ്പിന്നർമാർ വിധി നിശ്ചയിക്കുമോ? അശ്വിനും ചഹലും ഒരുപക്ഷെ മഹാരാജും തിളങ്ങുമോ? അവരെ ധോണി സ്റ്റൈലിൽ സഞ്ജു നയിക്കുമോ? രാജസ്ഥാൻ ഫൈനലിൽ കയറുമോ? ധോണിയുടെ ചെപ്പോക്കിൽ വിജയിച്ചു കയറുന്ന സഞ്ജു ആ നിമിഷത്തിന് വേണ്ടി മോഹിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ സഞ്ജുവിൻ്റെ പട്ടാഭിഷേകം പൂർത്തിയാവുന്ന അസുലഭ നിമിഷം.